നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മൊബിക്വിക്കിന് 52 ആഴ്ചത്തെ താഴ്ന്ന വില. ഡിജിറ്റൽ പേയ്മെന്റ് സേവന രംഗത്തെ പ്രമുഖ സ്ഥാപനമായ മൊബിക്വിക്കിന്റെ ഉടമകളായ വൺ മൊബിക്വിക്ക് സിസ്റ്റംസിന്റെ ഓഹരി 52 ആഴ്ചത്തെ താഴ്ന്ന വിലയിലേക്ക് ഇടിഞ്ഞു. ഇന്ന് രാവിലെ വ്യാപാരത്തിനിടെ ബിഎസ്ഇയിൽ 14.6% ഇടിവ് നേരിട്ട് മൊബിക്വിക്ക് രേഖപ്പെടുത്തിയ താഴ്ന്ന വില 231.05 രൂപയാണ്. ലിസ്റ്റിംഗിന് ശേഷം ഒരു വിഭാഗം നിക്ഷേപകർക്ക് ബാധകമായ നിർബന്ധിത നിക്ഷേപ കാലയളവ് അവസാനിച്ചതിനെ തുടർന്നാണ് മൊബിക്വിക്ക് വിൽപ്പനാ സമ്മർദ്ദത്തിന് വിധേയമായത്. കമ്പനിയുടെ 46 ലക്ഷം ഓഹരികൾക്ക് വ്യാപാരത്തിനുള്ള അനുമതി കൈവന്നതോടെയാണ് വിൽപ്പന ശക്തമായത്. ലിസ്റ്റിംഗിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന വിലയായ 698.3 രൂപയിൽ നിന്നും 61% ഇടിവാണ് ഈ ഓഹരിയിലുണ്ടായത്. ഡിസംബർ 18-നാണ് മൊബിക്വിക്ക് ബിഎസ്ഇയിലും എൻഎസ്ഇയിലും ലിസ്റ്റ് ചെയ്തത്. ഐപിഒ വിലയായ 269 രൂപയിൽ നിന്നും മൊബിക്വിക്ക് താഴേക്ക് ഇടിയുകയും ചെയ്തു. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് 13% നഷ്ടമാണ് ഈ ഓഹരിയിലുണ്ടായത്. ഒരു മാസ കാലയളവിൽ നേരിട്ട ഇടിവ് 24 ശതമാനമാണ്. ഡിസംബർ 18-ന് ഐപിഒ വിലയിൽ നിന്നും 58.51% പ്രീമിയത്തോടെ 442.25 രൂപയിലേക്കാണ് മൊബിക്വിക്ക് ലിസ്റ്റ് ചെയ്തത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഓഹരി വില 698.3 രൂപ വരെ ഉയരുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഈ ഓഹരിയിലുണ്ടായത് തുടർച്ചയായ ഇടിവാണ്. ഒക്ടോബർ ഡിസംബർ ത്രൈമാസത്തിൽ 55.28 കോടി രൂപ നഷ്ടമാണ് കമ്പനിക്കുണ്ടായത്. മുൻവർഷം സമാന കാലയളവിൽ 5.27 കോടി രൂപയുടെ ലാഭം കൈവരിച്ചിരുന്നു. അതേസമയം വരുമാനത്തിൽ 17.7% വർധനയുണ്ടായി. 269.47 കോടി രൂപയാണ് ഈ ത്രൈമാസത്തിലെ കമ്പനിയുടെ വരുമാനം. നിഫ്റ്റി 22,500-ന് മുകളിൽ. ഈ ആഴ്ചയിലെ ആദ്യത്തെ വ്യാപാര ദിനത്തിൽ ഓഹരി വിപണി മുന്നേറ്റം നടത്തി. നിഫ്റ്റി 22,500 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 341 പോയിന്റ് ഉയർന്ന് 74,169-ലും നിഫ്റ്റി 111 പോയിന്റ് നേട്ടത്തോടെ 22,508-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1541 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2403 ഓഹരികളുടെ വിലയിടിഞ്ഞു. 115 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ബജാജ് ഫിൻസർവ്, SBI life insurance, doctor Reddy's lab, Trent, axis bank എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Britannia industries, hero MotoCorp, Wipro, BPCL, ITC എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ.
Auto, bank, metal, power, pharma സൂചികകൾ 0.5% മുതൽ 1.5% വരെ ഉയർന്നപ്പോൾ റിയൽ എസ്റ്റേറ്റ്, മീഡിയ സൂചികകൾ 0.5% വീതം ഇടിഞ്ഞു. BSE mid cap സൂചിക 0.7% ഉയർന്നപ്പോൾ സ്മോൾ ക്യാപ് സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.